സമൂഹത്തിലെ മിക്കവാറും ജനങ്ങൾക്ക് ചെറുപ്പത്തിൽ വായിച്ചതും കേട്ടിട്ടുള്ളതുമായ വിവരങ്ങളിൽ നിന്നായിരിക്കും ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ലഭിക്കുന്നത്. ഇങ്ങനെ കിട്ടുന്ന അല്പമായ വിവരം കാരണം ദൈവവിശ്വാസവും അവരിൽ കുറവായിരിക്കും. ദൈവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞിരുന്നാൽ ദൈവത്തിൽ കൂടുതൽ വിശ്വാസമുണ്ടാവുകയും സാധന നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ശിവൻ എന്ന വാക്കിൻ്റെ അർത്ഥമാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ശിവൻ്റെ പ്രധാനപ്പെട്ട ഒരു നാമമാണ് ശങ്കരൻ. ശം കരോതി ഇതി ശങ്കര. ശം എന്നാൽ മംഗളം, കരോതി എന്നാൽ ചെയ്യുന്നു. അതായത് ശിവൻ മംഗളകരമായത് ചെയ്യുന്നു അഥവാ മംഗളദാതാവാകുന്നു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു പേരാണ് മഹാകാലേശ്വരൻ. സമ്പൂർണ്ണ ബ്രഹ്മാണ്ടത്തിൻ്റെയും അധിഷ്ഠാന ദൈവം അഥവാ ക്ഷേത്രപാലൻ, കാലപുരുഷൻ, അതായത് മഹാകാലനാണ്. അതിനാൽ ശിവനെ മഹാകാലേശ്വരൻ എന്ന് പറയുന്നു. മഹാദേവൻ വിശ്വസൃഷ്ടിയുടെയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിൻ്റെയും വിചാരത്തിന് അടിസ്ഥാനമായി മൂന്ന് വിചാരങ്ങളുണ്ട്. പരിപൂർണമായ പവിത്രത, പരിപൂർണമായ ജ്ഞാനം, പരിപൂർണമായ സാധന. ഈ മൂന്ന് ഗുണങ്ങളും ഏത് ദേവനിലാണോ ഒന്നിച്ചുള്ളത് ആ ദേവനെ ദേവാദിദേവൻ അഥവാ മഹാദേവൻ എന്ന് സംബോധന ചെയ്യുന്നു. നാലാമത്തെ പ്രധാനപ്പെട്ട ഒരു പേരാണ് ബാലചന്ദ്രൻ. നെറ്റിയിൽ ആര് ചന്ദ്രനെ ധരിക്കുന്നുവോ അവനെ ബാലചന്ദ്രൻ എന്ന് വിളിക്കുന്നു. ശിവപുത്രനായ ഗണപതിക്കും ബാലചന്ദ്രൻ എന്ന പേരുണ്ട്. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട ഒരു പേരാണ് കർപ്പൂരഗൗരൻ. കർപ്പൂരം പോലെ വെളുത്തിരിക്കുന്നതിനാൽ ശിവനെ കർപ്പൂരഗൗരൻ എന്നും വിളിക്കുന്നു. വശ് എന്ന വാക്കിൽ നിന്നാണ് shiv എന്ന വാക്കുണ്ടായത്. അതായത് വശ് എന്ന വാക്കിലെ അക്ഷരങ്ങൾ തിരിച്ച് എഴുതുമ്പോൾ shiv എന്ന പദം കിട്ടുന്നു. വശ് എന്നാൽ പ്രകാശിപ്പിക്കുക. ശിവൻ എപ്പോഴും പ്രകാശമാനായിരിക്കും. ശിവൻ സ്വയം സിദ്ധനും സ്വയം പ്രകാശിയുമാണ്. ആ ശിവൻ സ്വയം പ്രകാശിച്ചുകൊണ്ട് ഈ സമ്പൂർണ്ണ വിശ്വത്തെയും പ്രഭാമയമാക്കുന്നു. ശിവൻ എന്ന് വെച്ചാൽ മംഗളകരവും കല്യാണ സ്വരൂപവുമായ തത്വം എന്നർത്ഥം. ഓം നമഃ ശിവായ.